Urban sociology course code B S O E one four one. നമുക്കറിയാം, സോഷ്യോളജി എന്ന നമ്മുടെ ഈ സബ്ജക്റ്റിലെ ഏറ്റവും പുതിയ ഡിസിപ്ലിൻസിൽ ഒന്നാണ് അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നാല് ബ്ലോക്കുകളിലായി പതിമൂന്ന് യൂണിറ്റ്സ് ഉണ്ട്. First block understanding urban sociology. ഇതിലെ ആദ്യത്തെ യൂണിറ്റ് ആണ് urban sociology nature and scope. ഇതിൽ എന്താണ് അർബൻ സോഷ്യോളജി, ഏർലിയസ്റ്റ് സിറ്റീസ് ഏതൊക്കെയായിരുന്നു, ഇപ്പോൾ മെസപ്പൊട്ടോമിയ, ഇൻഡസ് വാലി സിവിലൈസേഷൻ അങ്ങനെയുള്ള ഏർലിയസ്റ്റ് സിറ്റീസ് എന്തൊക്കെയായിരുന്നു, എങ്ങനെയാണ് അർബൻ സോഷ്യോളജി എന്ന സബ്ജക്ട് ഡെവലപ്പ് ആയത്, അതിപ്പോ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും വെസ്റ്റേൺ നേഷൻസിലാണെങ്കിലും എങ്ങനെയായിരുന്നു, ചിക്കാഗോ സ്കൂൾ എന്താണ്, ചിക്കാഗോ സ്കൂളിന്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയായിരുന്നു, പിന്നെ അർബൻ സോഷ്യോളജിയുടെ നേച്ചറും സ്കോപ്പും എന്താണ്, ഇത്രയും കാര്യങ്ങൾ ഫസ്റ്റ് യൂണിറ്റിൽ പറയുന്നുണ്ട്. Second unit urbanisation and urbanism. ഇതിൽ എന്താണ് അർബനൈസേഷൻ, എന്താണ് അർബനിസം, പിന്നെ അർബൻ സ്പ്രോള്, അക്കൾച്ചറേഷൻ പോലുള്ള ചില പുതിയ ടേംസിനെ കുറിച്ച്. ഇപ്പോൾ അർബനൈസേഷന് കാരണമാവുന്ന പുഷ് ഫാക്ടേഴ്സ് ഉണ്ട്, പുൾ ഫാക്ടേഴ്സ് ഉണ്ട്, പിന്നെ അർബനൈസേഷന്റെ പ്രധാനപ്പെട്ട ചാലഞ്ചസ് എത്രയൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. തേർഡ് യൂണിറ്റ് ആണ് സിറ്റി. എന്താണ് സിറ്റി? നമ്മളിപ്പോൾ പൊതുവെ എല്ലാ അർബൻ ഏരിയാസിനെയും നമ്മൾ സിറ്റി എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ അതെന്താണ്, സിറ്റിയും ടൗണും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, എങ്ങനെയാണ് ഒരു അർബൻ ഏരിയയിൽ സിറ്റി എന്ന സംഭവം ഇൻക്ലൂഡ് ആവുന്നത്, പിന്നെ സിറ്റിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, സിറ്റിയിലെ സ്പേഷ്യൽ കോൺഫിഗറേഷൻ എങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഗ്രിഡ് ആർക്കിടെക്ചർ ഉണ്ട്, റേഡിയൽ ആർക്കിടെക്ചർ ഉണ്ട്, അതുപോലെ ഈ സ്പേഷ്യൽ കാര്യങ്ങൾ പറയുമ്പോൾ കോൺസെൻട്രിക് സോൺ മോഡൽ വരുന്നുണ്ട്, ഏണസ്റ്റ് ബർഗസിന്റെയാണ്. പിന്നെ സെക്ടർ മോഡൽ വരുന്നുണ്ട്. സിറ്റി സിറ്റീസിനെ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാൻ കഴിയും, സിറ്റീസിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് ത്രീയിൽ വരുന്നത്, സിറ്റിയിൽ വരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത block, block two, perspectives in urban sociology. അതായത് അർബൻ സോഷ്യോളജിയെ കുറിച്ച് പലതരത്തിലുള്ള സ്റ്റഡീസ് പല സമയങ്ങളായിട്ട് നടന്നിട്ടുണ്ട്. സോ ഇതിന്റെ പല പേഴ്സ്പെക്റ്റീവ്സിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇതിലെ ഫസ്റ്റ് യൂണിറ്റ്, അതായത് യൂണിറ്റ് ഫോർ ആണ് എക്കോളജിക്കൽ സ്പേഷ്യൽ. ഇവിടെ നമ്മൾ എക്കോളജി അല്ലെങ്കിൽ സ്പേസ്, ഒരു സ്പേസിന്റെ അകത്ത് ഓർഗാനിസംസും ഈ ഒരു എൻവയോൺമെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു അർബൻ ഏരിയയിൽ ആ അർബൻ ഏരിയയിലെ എൻവയോൺമെന്റുമായിട്ട് അവിടെ ജീവിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിലാവുന്നത്, റിലേഷൻഷിപ്പ് എങ്ങനെ ഡെവലപ്പ് ആവുന്നു, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. അപ്പൊ എന്താണ് എക്കോളജി, അർബൻ സോഷ്യോളജിയിൽ എങ്ങനെയാണ് എക്കോളജി വരുന്നത്, അർബനിസത്തിന്റെ ഗ്രോത്ത് എങ്ങനെയാണ്, പിന്നെ the hobo, the gang പോലെയുള്ള ചില പ്രധാനപ്പെട്ട വർക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു സിറ്റിയുടെ സ്പേഷ്യൽ സെറ്റപ്പ് എങ്ങനെയാണ്, ഇപ്പോൾ ബർഗസ് മോഡൽ നേരത്തെ പറഞ്ഞ പോലെ ബർഗസ് സിറ്റി എന്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ അർബൻ സ്റ്റഡീസിൽ സോഷ്യോളജി, ആന്ത്രോപോളജി ഇത് രണ്ടും ഒരേപോലെ വരുന്നുണ്ട്. ഇതിൽ ഏതാണ് ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് വരുന്നു, ഇതിൽ ഏതിനാണ് പ്രൊമിനൻസ് കൂടുതൽ കുറവ്, ഇത്രയും കാര്യങ്ങൾ പറയുന്നു. ഇനി യൂണിറ്റ് ഫൈവ് പൊളിറ്റിക്കൽ എക്കണോമി. ഇത് വേറൊരു പെർസ്പെക്റ്റീവാണ്. അതായത് ഇവിടെ നമ്മൾ എന്താണ് പൊളിറ്റിക്സ്, എന്താണ് എക്കണോമിക്സ്, എന്താണ് ഈ പൊളിറ്റിക്കൽ എക്കണോമി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സൊസൈറ്റിയിലുള്ള എക്കണോമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, factors of production, goods and സർവീസസിന്റെ trade, ഇതിനെയെല്ലാം അവിടുത്തെ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പൊളിറ്റിക്കൽ പവർ ഗ്രൂപ്പുകൾ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് പൊളിറ്റിക്കൽ എക്കണോമി, അതിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്, ആ ഒരു കോൺസെപ്റ്റിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ കഴിയാം, അതിന്റെ അപ്രോച്ചസ് എന്തൊക്കെയാണ്, ഇതിലെ എലമെന്റ്സ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ പറയുന്നു. ഇതിന്റെ കൂടെ തന്നെ പുതിയ ചില അപ്രോച്ചസിനെ കുറിച്ച്, ഇപ്പൊ നിയോ മാർക്സിയൻ അപ്രോച്ചിനെ കുറിച്ച്, അതുപോലെ നിയോ വെബേറിയൻ അപ്രോച്ചിനെ കുറിച്ചും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് സിക്സ് ആണ് നെറ്റ്വർക്ക്. നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വേറൊരു പെർസ്പെക്റ്റീവ്. നമുക്കറിയാം ഈ ഒരു സൊസൈറ്റിയിൽ നമ്മൾ കൂടുതൽ കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക, റിലേഷൻഷിപ്സ് ഉണ്ടാവുക, അതായത് നമ്മൾ സൊസൈറ്റിയിലെ കൂടുതൽ കൂടുതൽ ആളുകളുമായിട്ട് കണക്റ്റഡ് ആവുക, ആ ഒരു നെറ്റ്വർക്കിനെ കുറിച്ച്, നെറ്റ്വർക്കിങ്ങിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ മാനുവൽ കാസൽസ് ഒക്കെ കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള നെറ്റ്വർക്ക് സൊസൈറ്റിയെ കുറിച്ചാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. അപ്പൊ എന്താണ് നെറ്റ്വർക്കിംഗ്? ഈ നെറ്റ്വർക്ക് സൊസൈറ്റി എങ്ങനെ ഉണ്ടായി? ഇതൊരു സിറ്റിയിലെ മാത്രം ഫെനോമിനൻ ആണോ? അതായത് ട്രഡീഷണൽ സൊസൈറ്റീസിൽ ഈ നെറ്റ്വർക്കിംഗ് ഉണ്ടായിരുന്നില്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ എന്താണ് I C T, information communication technology, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്ലോബലൈസേഷൻ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ പവർ ആൻഡ് എംപവർമെന്റ്, പിന്നെ ഗ്ലോബൽ സിറ്റി എന്ന കോൺസെപ്റ്റ് എന്താണ്, ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ഇനി seven, unit seven cultural aspect ആണ്. ഈ കൾച്ചറൽ ആസ്പെക്റ്റിൽ നമ്മൾ ഈ ഒരു അർബൻ സോഷ്യോളജി ഒരു കൾച്ചറൽ പെർസ്പെക്റ്റീവിൽ നിന്ന് അനലൈസ് ചെയ്യാണ്. അപ്പോൾ അർബനൈസിങ്ങിനെ, അതായത് അർബനിസത്തിനെ നമുക്ക് എങ്ങനെ തിയറൈസ് ചെയ്യാം, അല്ലെങ്കിൽ അർബനിസത്തെ കുറിച്ച് തിയറീസ് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്, പിന്നെ ഈ അർബനിസം തിയറികളും സോഷ്യോളജിക്കൽ റിസർച്ചും എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, എക്കോളജി എന്താണ്, സോഷ്യൽ ഓർഗനൈസേഷൻ എന്താണ്, ഇപ്പോൾ പേഴ്സണാലിറ്റി ആൻഡ് കളക്റ്റീവ് ബിഹേവിയർ എങ്ങനെയാണ്, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു അർബൻ സ്പേസിൽ കൾച്ചർ എങ്ങനെ ഒരു ഫാക്ടർ ആവുന്നു എന്നൊരുതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു യൂണിറ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് പോവുകയാണ്. Block three, migration, occupation and settlement. ഈ മൂന്ന് ടോപ്പിക്കുകൾ വരുന്നത്, അതായത് ഈ മൂന്ന് വാക്കുകളെയും ഇതിൽ നാല് യൂണിറ്റ്സ് ആക്കി നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇതിൽ ഫസ്റ്റ് യൂണിറ്റ്, അതായത് യൂണിറ്റ് എയ്റ്റ്, മൈഗ്രേഷൻ. എന്താണ് മൈഗ്രേഷൻ? ഇന്ത്യയിൽ എങ്ങനെയാണ് മൈഗ്രേഷൻ നടക്കുന്നത്, അതിന്റെ റീസൺസ് എന്തൊക്കെയാണ്, മൈഗ്രേഷനെ നമ്മൾ സോഷ്യോളജിക്കലി എങ്ങനെ നോക്കി കാണണം, ഈ മൈഗ്രേഷന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, മൈഗ്രേഷന്റെ ടൈപ്സ് എന്തൊക്കെയാണ്, മൈഗ്രേഷന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, പിന്നെ ഈ മൈഗ്രേഷൻ നമ്മുടെ സോഷ്യൽ സ്ട്രക്ചറിൽ ഉണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബൽ ലെവലിലും എങ്ങനെയാണ് മൈഗ്രേഷൻ എക്സസൈസ് ചെയ്യപ്പെടുന്നത്, അതേപോലെ പാട്രിയാർക്കി, ജെൻഡർ പോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മൈഗ്രേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, പിന്നെ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് കാരണം മൈഗ്രേഷൻ എന്ത് മാറ്റം ഉണ്ടായി, ലോകത്തിലെ മൈഗ്രേഷനോട് ബന്ധപ്പെട്ടുള്ള പല സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഗ്ലോബൽ ഓവർവ്യൂവിൽ നമ്മൾ റെഫ്യൂജീസിനെ കുറിച്ച്, അതായത് അഭയാർത്ഥികളെ കുറിച്ച്, അസൈലം സീക്കേഴ്സിനെ കുറിച്ച്, സ്റ്റേറ്റ്ലെസ് പേഴ്സൺസിനെ കുറിച്ച്, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ചില കണക്കുകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്നു. ഇതൊരു വലിയ യൂണിറ്റ് ആണ്. പിന്നെ ഇതിൽ മൈഗ്രേഷൻ കാരണം ഉണ്ടാകുന്ന എത്നിക് കോൺഫ്ലിക്റ്റുകൾ എന്തൊക്കെയാണ്, വംശീയമായിട്ട് എന്തൊക്കെ ഉരസലുകൾക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്ത യൂണിറ്റ് ആണ് ഒക്യുപ്പേഷൻ. ഒക്യുപ്പേഷൻ എന്ന് പറയുന്നതിൽ പ്രധാനമായിട്ടും എന്താണ് ഒക്യുപ്പേഷൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒക്യുപ്പേഷൻ, ജോബ്, വർക്ക് ഇതെല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണെങ്കിലും ഇതൊക്കെ തമ്മിൽ തമ്മിൽ ചെറിയ ചില ഡിഫറൻസസ് ഉണ്ട്. അതെന്തൊക്കെയാണ്? പിന്നെ ഇന്ത്യയിലെ ഒക്യുപ്പേഷണൽ സ്ട്രക്ചർ എങ്ങനെയാണ്? നമുക്കൊരു പ്രൈമറി സ്ട്രക്ചർ ഉണ്ട്, സെക്കൻഡറി സ്ട്രക്ചർ ഉണ്ട്, ടെർഷറി സ്ട്രക്ചർ ഉണ്ട്. പിന്നെ അർബൻ ഒക്യുപ്പേഷൻസിനെ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാൻ കഴിയും? ഇപ്പോൾ അർബൻ ഒക്യുപ്പേഷനെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ സ്ട്രീറ്റ് വർക്കേഴ്സ് ആവാം, അതായത് സ്ട്രീറ്റ് വെൻഡേഴ്സ്, ഫാക്ടറി വർക്കേഴ്സ് ആവാം, സെൽഫ് എംപ്ലോയ്ഡ് ആൾ ബിസിനസ്മാൻ ആവാം, അല്ലെങ്കിൽ ഓർഗനൈസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാവാം. ഇങ്ങനെ ഒരു കാറ്റഗറൈസേഷനെ കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. നമ്മൾ ഈ ബ്ലോക്കിന്റെ ടൈറ്റിലിൽ സെറ്റിൽമെന്റ്സ് എന്നൊരു വാക്ക് പറഞ്ഞു. സെറ്റിൽമെന്റ്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് റിച്ച് ആയ ആളുകളുടെ, ഒന്ന് പൂർ ആയ ആളുകളുടെ. അതിൽ പൂർ ആയ ആളുകളുടെ സെറ്റിൽമെന്റ്സ് ആയിട്ടുള്ള സ്ലം എന്ന് പറയുന്നത് നമ്മുടെ ടെൻത്ത് യൂണിറ്റ്, യൂണിറ്റ് ടെൻ. ഇതിൽ എന്താണ് സ്ലം? സ്ലമ്മിനെ നമുക്ക് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാൻ കഴിയും? ഇന്ത്യയിൽ എങ്ങനെയാണ് സ്ലം ഉള്ളത്? ലോകത്തിലെ പ്രധാനപ്പെട്ട സ്ലംസ് ഏതൊക്കെയാണ്? ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില സ്റ്റാറ്റിസ്റ്റിക്സ് എന്തൊക്കെയാണ്? എങ്ങനെയാണ് സ്ലം ഉണ്ടാകുന്നത്? ഇപ്പോ ഒരു സിറ്റി വലുതാവുന്നു, അർബനൈസേഷൻ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ പോപ്പുലേഷൻ കൂടി വരുന്നു, അതിന്റെ ഭാഗമായിട്ടാണോ സ്ലം ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ പിന്നെ സ്ലമ്മിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? സ്ലമ്മുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ലമ്മിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്തൊക്കെ പോളിസീസ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്? ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് കൊണ്ടുവന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് നമ്മുടെ റിച്ച് ആയിട്ടുള്ള ആളുകളുടെ സെറ്റിൽമെന്റ്സിനെ കുറിച്ച് പറയുന്നതാണ് നൈബർഹുഡ് ആൻഡ് ഗേറ്റഡ് കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്നത്. നൈബർഹുഡ് എന്ന വാക്ക് നമുക്ക് ജസ്റ്റ് അയൽപ്പക്കം എന്ന് പറയാം. യൂണിറ്റ് ലെവൻ ആണിത്. നൈബർഹുഡ് എന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് അയൽപ്പക്കം എന്ന് വിളിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ കോൺസെപ്റ്റിൽ കുറച്ചധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എന്താണ് നൈബർഹുഡ്? ഒരു നൈബർഹുഡിനെ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാൻ കഴിയും? നമ്മളൊരു സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ താമസിക്കണം, എവിടെ താമസിക്കണ്ട എന്ന് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ? പിന്നെ ഈ നൈബർഹുഡും സോഷ്യൽ കൊഹേഷനും, നൈബർഹുഡും കമ്മ്യൂണിറ്റി സ്പിരിറ്റും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് നൈബർഹുഡ് എന്ന സംഭവം എക്സിസ്റ്റ് ചെയ്യുന്നത്? എന്താണ് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ചില പ്ലസ് ആൻഡ് മൈനസ് എന്തൊക്കെയാണ്, അതിനെ എങ്ങനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യാൻ കഴിയും, അതിന്റെ ചില മെയിൻ ക്രിറ്റിസിസംസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ ഇവിടെയും പറയുന്നുണ്ട്. ഇതോടെ ഈ ബ്ലോക്കും കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ബ്ലോക്കാണ് cultural politics of urban space. ഇതിൽ യൂണിറ്റ് ട്വൽവ് ആണ് കൺസ്യൂമർ കൾച്ചർ ലീഷർ. ഇതിൽ പ്രധാനമായിട്ടും ഒരു കൾച്ചറൽ ആസ്പെക്റ്റിൽ തന്നെ നമ്മുടെ അർബൻ സോഷ്യോളജി അല്ലെങ്കിൽ സിറ്റി ലൈഫിനെ അല്ലെങ്കിൽ സിറ്റിയോട് ബന്ധപ്പെട്ട പഠനങ്ങളെ നോക്കി കാണുകയാണ്. ഇവിടെ കൾച്ചറൽ പൊളിറ്റിക്സിലെ പ്രധാനപ്പെട്ട ഡിസ്കോഴ്സ് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നുണ്ട്. ആന്റണി ഗിഡൻസിന്റെ വർക്കുകൾ പറയുന്നുണ്ട്, ചാന്റൽ മോഫയെ കുറിച്ച് പറയുന്നുണ്ട്, ഏണസ്റ്റോ ലാക്ലാവിനെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ മറ്റ് പല പോസ്റ്റ് സ്ട്രക്ചറലിസ്റ്റ് അല്ലെങ്കിൽ പോസ്റ്റ് മോഡേൺ തിങ്കേഴ്സിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് പോസ്റ്റ് മോഡേണിസം, അല്ലെങ്കിൽ ഈ പോസ്റ്റ് മോഡേണിസം എങ്ങനെയാണ് അർബൻ സ്റ്റഡീസിൽ വരുന്നത്, നമുക്ക് അതിനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, the city പോലുള്ള പുസ്തകങ്ങളെ കുറിച്ച് പറയുന്നു. പിന്നെ നമ്മുടെ സോഷ്യോളജിയിൽ, അർബൻ സോഷ്യോളജിയിൽ ഒരുപാട് വലിയ തിയറികളുണ്ട്. പിന്നെ ലോക്കൽ ലെവലിൽ അല്ലെങ്കിൽ മൈക്രോ ലെവലിൽ നടക്കുന്ന ചില സ്റ്റഡീസും ഉണ്ട്. ഇത് രണ്ടും തമ്മിലൊരു ഗ്യാപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ്? പിന്നെ സിറ്റീസും സിറ്റീസിന്റെ ടൈപ്സും എന്തൊക്കെയാണ്, ഒരു സിറ്റിയിൽ പ്രൊഡക്ഷൻ സെന്റേർഡ് ക്യാപിറ്റലിസത്തിൽ നിന്ന് ഒരു കൺസ്യൂമർ സെന്റേർഡ് ക്യാപിറ്റലിസത്തിലേക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ, അതെന്താണ് സംഭവം? പിന്നെ എന്താണ് ലീഷർ എന്ന് പറയുന്ന കോൺസെപ്റ്റ്? നമുക്കറിയാം, നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയം, ഫ്രീ ടൈം അല്ലെങ്കിൽ എന്റർടൈൻമെന്റ്, ഇതൊക്കെയാണ് ലീഷർ. അപ്പോൾ ഒരു സിറ്റിയിൽ ലീഷർ എന്ന പദം കൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഫാന്റസി സിറ്റി എന്ന കോൺസെപ്റ്റിനെ കുറിച്ച്, പിന്നെ Henri Lefebvre, David Harvey, Fredric Jameson, Neil Smith പോലെയുള്ള തിങ്കേഴ്സിന്റെ ചില കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച്. നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് കുറച്ച് വലിയൊരു സംഭവമാണ്. ഇതിലെ യൂണിറ്റ് ട്വൽവ് ആണ് നമ്മൾ ഇത് പറഞ്ഞത്. ഇനി ഇതിലെ ഏറ്റവും ലാസ്റ്റ് യൂണിറ്റ്, നമ്മുടെ ഹോൾ പേപ്പറിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് unit thirteen, caste, class, ethnicity and gender. ഈ ഒരു യൂണിറ്റിൽ അർബൻ കൾച്ചറൽ പൊളിറ്റിക്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ കാസ്റ്റ്, ക്ലാസ്, എത്നിസിറ്റി പോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു അർബൻ സ്പേസിൽ വരുന്നത്, അവിടുത്തെ പവർ ആൻഡ് പൊളിറ്റിക്സ് എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ മൈക്കിൾ ഫൊക്കോൾട്ടിന്റെ വർക്ക്സിനെ കുറിച്ച്, പുള്ളി പവറിനെ എങ്ങനെ ഡിഫൈൻ ചെയ്തു എന്ന് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ചിക്കാഗോ സ്കൂളും എത്നിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ജെൻഡർ ആൻഡ് മൈഗ്രേഷൻ, സിറ്റിസൺസിന്റെ റൈറ്റ്സ് എന്തൊക്കെയാണ്, പിന്നെ സ്ത്രീകൾക്കുണ്ട്. ഇപ്പൊ ജെൻഡറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ സ്ത്രീകളും ഇതുമായിട്ടുള്ള കണക്ഷൻ എന്താണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ റോൾസിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മൈഗ്രേഷൻ കാരണം ഇവർക്കുണ്ടാകുന്ന ഇമ്പാക്ട് എന്താണ്, ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ ഇത്രയും വരുന്ന പതിമൂന്ന് യൂണിറ്റ്സ് ആണ് നമ്മുടെ ഈ ഒരു പേപ്പറിൽ ഉള്ളത് അർബൻ സോഷ്യോളജി.